പ്രേമ, കൗതുക വാർത്തയാണോ എന്തൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ നമ്മുടെ തലയ്ക്ക് മുകളിൽ എന്തോ ഒരു സാധനം കിടന്ന് കറങ്ങുന്നുണ്ട്. എന്തായിരിക്കും ആ സാധനം? ഇവിടുന്ന് മാറിയിരിക്കണോ അതോ നമ്മുടെ തലയിൽ വീഴാതെ ജസ്റ്റ് മിസ്സാവുമോ?
വിജേഷേ, ഈ ഭൂമിയിൽ മാത്രമേ ജീവനുള്ളൂ, മനുഷ്യരുള്ളൂ, അല്ലെങ്കിൽ മനുഷ്യന് തുല്യമായ വസ്തുക്കൾ മറ്റെവിടെയെങ്കിലും ഉണ്ട് എന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണോ വിജേഷ്?
മേ ബി വേറെ സ്ഥലങ്ങളിലും ജീവനുണ്ടാകും.
അതെ,
അതായത് മനുഷ്യൻ വേണമെന്നില്ല, ഏതെങ്കിലും ജീവജാലങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ.
അതെ, ഉറപ്പായിട്ടും ഉണ്ടാവും. ആ ജീവജാലങ്ങൾ ഒരു പക്ഷേ മനുഷ്യരെക്കാൾ ക്രിയാശേഷിയുള്ളവരും ബുദ്ധിയുള്ളവരുമാണെങ്കിലോ?
സാധ്യതയുണ്ട്,
സാധ്യതയുണ്ടല്ലേ? അപ്പോൾ ഉറപ്പായിട്ട് ഇപ്പം മനുഷ്യർ ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നു, ശുക്രനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നു, ചൊവ്വ, വ്യാഴം, അങ്ങനെ നമുക്ക് സാധ്യമായതെല്ലാം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെക്കാൾ ബുദ്ധിപരമായി ക്രിയാശേഷിപരമായി മുൻപന്തിയിൽ ഒരു കൂട്ടർ നമ്മുടെ പ്രപഞ്ചത്തിന് വെളിയിൽ, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ലോകം എന്ന് പറയുന്ന സൂര്യനും നവഗ്രഹങ്ങളും കുറച്ച് നക്ഷത്രങ്ങളുമാണല്ലോ. പിന്നെ നമ്മൾ ടെലസ്കോപ്പ് കൊണ്ട് വീക്ഷിച്ചാൽ കുറച്ചുകൂടി നക്ഷത്രങ്ങളെ കാണാൻ പറ്റും. എന്നാൽ ഇതിൻ്റെ പരിധിക്കപ്പുറം, കൃത്യം പറഞ്ഞാൽ പ്രകാശവർഷങ്ങൾക്കപ്പുറവും ഇത്തരത്തിലൊരു സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അവിടെ നിൽക്കുന്ന ജീവസമൂഹങ്ങൾക്ക് അവർ മനുഷ്യരെക്കാൾ ഇതേപോലെ കാര്യക്ഷമതയുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു ലോകമുണ്ട്, ഇതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുമല്ലോ ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
അപ്പം നമ്മൾ മറ്റ് ഗ്രഹങ്ങളിലേക്ക് അയക്കുന്ന സാറ്റലൈറ്റുകൾക്ക് സമാനമായി അവരും ഇങ്ങോട്ടേക്ക് എന്തെങ്കിലുമൊക്കെ അയക്കും എന്നുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല.
പറ്റില്ല.
അങ്ങനെ ചില തെളിവുകൾ അവിടെ ഇവിടെ ആയിട്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ശാസ്ത്രലോകം അത് അത്രയ്ക്ക് അങ്ങ് സ്ഥിരീകരിച്ച് പുറത്ത് പറയുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അഭ്യൂഹങ്ങൾ പ്രചരിക്കും, ഭയം, ആവശ്യമില്ലാത്ത ഭയമുണ്ടാകും. പിന്നെ ഇത്തരം സന്ദേശങ്ങൾ, സിഗ്നലുകൾ നമ്മൾ കിട്ടുമ്പോൾ പരമാവധി അതിനോട് പ്രതികരിക്കാൻ നിൽക്കാറില്ല. കാരണം നമ്മളുടെ ഒരു ചിന്ത, അന്യഗ്രഹ ജീവികൾ നമ്മുടെ ഭൂമിയെ അവരുടെ കോളനിയാക്കി മാറ്റാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവരിങ്ങോട്ട് വന്ന് നമ്മളെയൊക്കെ കീഴടക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ഭയം ഈ ശാസ്ത്രലോകത്തിനുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ടാണ് നമ്മൾ അധികം അങ്ങോട്ട് കടന്നു ചെന്ന് അതിനെക്കുറിച്ചൊന്നും പഠിക്കാൻ ശ്രമിക്കാത്തത്. പക്ഷേ ഇപ്പോൾ സ്ഥിതി അതല്ല. നമ്മളെ തേടി ഒരാൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ശാസ്ത്രലോകം ഒരു പേരും കൊടുത്തിട്ടുണ്ട്, തേർട്ടി വൺ അറ്റ്ലസ് എന്നാണ് അതിൻ്റെ പേര് കൊടുത്തേക്കുന്നത്. അത് വരുന്നത് ഭൂമിയെ തേടി അല്ല എന്നുള്ളൊരാശ്വാസമുണ്ട്. കുറേ കാലം മുമ്പ്, അതൊക്കെ എൻ്റെ എൻ്റെ കുട്ടിക്കാലത്ത് ഷുമാക്കർ ലെവി എന്നും പറഞ്ഞൊരു വാൽനക്ഷത്രം ഉണ്ടായിരുന്നു. അത് ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ അത് അതിൻ്റെ ഭ്രമണപഥം തെന്നിപ്പോയത് കൊണ്ട് ആ ഒരു കൂട്ടിയിടി ഒഴിവായി നമ്മളൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നാണ് അന്ന് കഥകൾ പ്രചരിച്ചത്. പക്ഷേ ഇത് അതേപോലെ നമ്മുടെ സൗരയുധത്തിലേക്ക് വരുന്നു. പക്ഷേ ഇത് ഭൂമിയെ ലക്ഷ്യമാക്കിയല്ല, സൂര്യനെ ലക്ഷ്യമാക്കി നീങ്ങുന്ന ഒരു ഉൽക്ക കണക്കെ ഒരു സാധനം, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, കൃത്യം പറഞ്ഞാൽ ധൂമകേതു, ധൂമകേതു, ഉൽക്ക എന്ത് വേണേൽ പറയാം. ഇതിന് ഏതാണ്ട് പതിനഞ്ച് മൈൽ വ്യാസമുള്ള ഒരു സംഗതിയാണ്. അത് കൃത്യമായി പറഞ്ഞാൽ പതിനഞ്ച് മൈലെന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം വലിയൊരു നഗരത്തിൻ്റെ വലിപ്പമുള്ള ഒരു സംഗതി. അതാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശാസ്ത്രലോകം ഇത് കണ്ടെത്തിയത് കഴിഞ്ഞ ഒന്നാം തീയതിയാണ്, ജൂലൈ ഒന്നിന് ഇത് കണ്ടെത്തി. പക്ഷേ വര കഴിഞ്ഞ പതിനാറാം തീയതി ലൈവ് സയൻസ് എന്ന് പറയുന്ന ഒരു ശാസ്ത്ര ജേണലുണ്ട്, അതിൽ ഒരു പഠനം പ്രസിദ്ധീകരിച്ചു. ആ പഠനം തയ്യാറാക്കിയത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ആസ്ട്രോഫിസിക്സിലെ ആവി ലി ലിയോബും അദ്ദേഹത്തിൻ്റെ സഹായികളായിട്ട് ലണ്ടൻ ഇന്റർസ്റ്റെല്ലർ സ്റ്റഡീസിലെ ആദം ഹിൽബേർഡും ആദം ക്രോളും, ഈ മൂന്ന് പേരും കൂടി ചേർന്ന് തയ്യാറാക്കിയ പഠന റിപ്പോർട്ടിൽ അവരൊരു ഹൈപ്പോത്തിസിസ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഹൈപ്പോത്തിസിസ് എന്ന് പറഞ്ഞാൽ അനുമാനം എന്നാണ് അതിൻ്റെ malayalam, കറക്റ്റ് malayalam. അത് സംഭവിക്കുകയോ സംഭവിക്കാതിരിക്കുകയോ ചെയ്യാം. അതൊരു സ്ഥിരീകരണമല്ല, സാധ്യതയാണ് പറയുന്നത്.
കാലാവസ്ഥ നിരീക്ഷണ യന്ത്രം പറയുന്നത്
ആ അതെ, കാലാവസ്ഥ പറയുന്ന പോലെ മഴ പെയ്യുകയോ പെയ്യാതിരിക്കുകയോ ചെയ്യാമെന്ന് പറയുന്നത് പോലെയുള്ളൊരു സംഗതി. അപ്പോൾ അവരുടെ പഠനം പ്രകാരം ഈ വരുന്ന സാധനം ഒരു ഇന്റർസ്റ്റെല്ലറാണ്. ഇന്റർസ്റ്റെല്ലർ എന്ന് പറഞ്ഞാൽ ഒരു നക്ഷത്രാന്തര വസ്തു. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സൂര്യൻ ഒരു നക്ഷത്രമാണ്. സ്വയം പ്രകാശിക്കുന്ന സംഗതികളെല്ലാം നമ്മൾ നക്ഷത്രമെന്നാണ് വിശേഷിപ്പിക്കേണ്ടത്.
നക്ഷത്രം എന്നാണ് അവർ.
അപ്പോൾ ഇതേപോലെ മറ്റേതോ ഒരു നക്ഷത്ര ഗ്രഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു നക്ഷത്ര സമൂഹത്തിൽ നിന്ന് നമ്മളെ തേടി വരുന്ന ഒരു സംഗതിയാണ് ഇതെന്ന് അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അവർ പറയുന്നു ഇത് വരുന്നത് ഒരു ധൂമകേതു ആണെന്നാണ് പറയുന്നതെങ്കിലും ധൂമകേതുവിൻ്റെ പ്രതീതിയിൽ വരുന്ന ഒരു അന്യഗ്രഹ ജീവികളുടെ നിരീക്ഷണ പേടകമാണെന്നാണ് ഇവർ പറയുന്നത്. അതിന് കാരണം ഈ വരുന്ന സംഗതിയുടെ വേഗതയാണ്. ഏതാണ്ട് മണിക്കൂറിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മൈൽ വേഗതയിലാണ് ഈ സാധനം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ധൂമകേതുക്കൾക്ക് ഇത്ര വേഗത ഉണ്ടാകാൻ സാധ്യതയേയില്ലെന്നാണ് ഇവർ പറയുന്നത്. മുൻകാലത്ത് നമ്മൾ ഈ ഇതേപോലെ ധൂമകേതുക്കളെക്കുറിച്ച് പഠിക്കാനായിട്ട് നമ്മളൊരു പഠനത്തിൻ്റെ ഭാഗമായി ഒരു ഇതേപോലെ ഒരു ഒരു ചിഹ്നഗ്രഹത്തിലോ ഒരു ധൂമകേതുവിലോ മറ്റോ നമ്മൾ ഒരു റോക്കറ്റ് കൊണ്ട് ഇടിപ്പിച്ച് അതിൻ്റെ സാമ്പിൾ ശേഖരിക്കുകയും അവിടെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് നമുക്ക് യാ നിലവിൽ യാതൊരു മാർഗ്ഗവും ഇല്ല. കാരണം ഇതിൻ്റെ ഈ വേഗത മണിക്കൂറിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മൈൽ വേഗതയിൽ സഞ്ചരിക്കുന്നൊരു വസ്തുവിനെ പിന്തുടർന്ന് ചെല്ലാൻ നമ്മുടെ നമ്മൾ മനുഷ്യർ ഇന്നേ വരെ കണ്ടുപിടിച്ച ഏറ്റവും മികച്ച റോക്കറ്റുകൾക്ക് പോലും സാധിക്കില്ല. അപ്പോൾ നമുക്കിത് കണ്ടുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇത് ഒരു അന്യഗ്രഹ പേടകമാണ് ഈ സംഗതി എന്ന് ഇവർ വാദിക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഇത് ഈ നമ്മുടെ സൂര്യനെ ലക്ഷ്യമാക്കി വരുന്ന സാധനം നമ്മുടെ സൗരയൂഥത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ആംഗിൾ വന്ന് കയറുന്ന ആ രീതി അത് സാധാരണ ധൂമകേതുക്കൾ വന്ന് പോലെ അല്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു കൗതുകകരമായ സംഗതിയുണ്ട്. അതായത് പെരിഹിലോൺ എന്ന് പറയുന്ന ഒരു ശാസ്ത്ര സംഗതിയുണ്ട്. അതായത് നമ്മുടെ ചൊവ്വ, വ്യാഴം, ശുക്രൻ ഈ ഗ്രഹങ്ങൾ ഭൂ നമ്മുടെ സൂര്യനെ ചുറ്റുന്ന, ഭൂമിയെ പോലെ തന്നെ സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങളാണ്. പക്ഷേ ഈ നവംബർ ഡിസംബർ മാസങ്ങളിലാകുന്ന സമയത്ത് ഈ ഗ്രഹങ്ങൾ സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെയാണ്, അതായത് ഈ വർഷം അവസാനത്തോടു കൂടിയാണ് ഈ അറ്റ്ലസ്, ഈ ഈ നക്ഷത്രാന്തര വസ്തു ഇങ്ങോട്ടേക്ക് എത്തുമെന്നുള്ളതാണ് അനുമാനം. അപ്പോൾ ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഈ ചൊവ്വ, ശുക്രൻ, വ്യാഴം നക്ഷത്രങ്ങൾ സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെ അമിതമായ പ്രകാശം ഉള്ളത് കൊണ്ട് തന്നെ ഭൂമിയിൽ നിന്നുള്ള നിരീക്ഷണം കൃത്യമായി നടക്കില്ല. അപ്പോൾ ഈ വരുന്ന, അതായത് ഒരു അന്യഗ്രഹ പേടകമാണെങ്കിൽ ഈ പേടകത്തിൽ ഭൂമിയെ നിരീക്ഷിക്കാനുള്ള സംഗതികൾ ഈ പറയുന്ന ഏതെങ്കിലും ഗ്രഹത്തിൽ അവർക്ക് നിക്ഷേപിക്കാൻ സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. അതുമാത്രമല്ല, ഈ ഈ വർഷാവസാനം ഇത് സൂര്യനെ ലക്ഷ്യമാക്കി വരുന്നതിനും ഈ ഒരു സാധ്യതയാണ് കാണുന്നത്. കാരണം ഭൂമിയിൽ നിന്നുള്ള നിരീക്ഷണം അത് പ്രതികൂല സാഹചര്യമായതുകൊണ്ട് ഭൂമിയിൽ നിന്നുള്ള ശ്രദ്ധ കിട്ടത്തില്ല. ആ ഒരു സാഹചര്യം മുതലാക്കാനായിട്ടാണ് ഈ സമയത്ത് തന്നെ ഇത് ഇങ്ങോട്ടേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവരുടെ ഈ ശാസ്ത്രീയ പഠനത്തിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം തോന്നും, ഇതൊക്കെ നടപ്പുള്ള കാര്യമാണോ? ഇതൊക്കെ ഈ ഒരു ഹോളിവുഡ് സിനിമകളിലൊക്കെ ഇങ്ങനെ ഒരു സാധ്യതയൊക്കെ വെച്ച് നമ്മൾ സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനൊരു സംഗതി ഉണ്ടാകുമെന്ന് ചിലപ്പോൾ നമ്മുടെ ഏറ്റവും മികച്ച സ്വപ്നങ്ങളിൽ പോലും ഉണ്ടാകില്ല. പക്ഷേ അങ്ങനൊരു സംഭവം ഈ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ച് രണ്ടാം തീയതി കൊളംബിയയിൽ കൊളംബിയയിലെ ഒരു നഗരപ്രദേശത്ത് ഒരു ഫുട്ബോളിൻ്റെ ആകൃതിയിലുള്ളൊരു ലോഹപ്പന്ത് ആകാശത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്നു. അപ്പോൾ ആളുകൾ അതിൻ്റെ ചിത്രങ്ങൾ, വീഡിയോകളൊക്കെ പകർത്തി സോഷ്യൽ മീഡിയയിൽ വഴി പ്രചരിപ്പിക്കാൻ തുടങ്ങി പ്രചരിപ്പിച്ചു. ഇപ്പോഴും നമ്മൾ തിരഞ്ഞാൽ ഇപ്പോഴും കിട്ടും കൊളംബിയയിലെ ലോഹവസ്തു എന്നുള്ളത്. അത് കുറേ നേരം ഇങ്ങനെ അന്തരീക്ഷത്തിൽ പറന്ന് നടന്നിട്ട് അതവിടെ താഴെ വീണ് പതിച്ചു. അത് ശാസ്ത്രജ്ഞന്മാരെടുത്തു നോക്കി. അതിൽ കുറേ ലെറ്റർ, കുറേ അക്ഷരങ്ങളുണ്ട്, കുറേ ചിഹ്നങ്ങളുണ്ട്. അത് ഈ മനുഷ്യരാശി ഇന്നോളം കണ്ടിട്ടുള്ള സംഗതികളൊന്നും അല്ല അതിലെഴുതി വെച്ചേക്കുന്നത്. പിന്നെ ഈ ലോഹ, അത് അത്യാവശ്യം ഭാരം, നല്ല തണുപ്പായിരുന്നു അത് കിട്ടുമ്പോൾ, അത്യാവശ്യം ഭാരമുണ്ട്. ഇത്രയും ഭാരമുള്ളൊരു സാധനം ഒരു ഒരു പ്രൊപ്പല്ലറിൻ്റെ സഹായമില്ലാതെ, അതായത് ഇതിനെ അന്തരീക്ഷത്തിൽ ഉയർത്തി നിർത്താൻ എന്തെങ്കിലും സംഗതി വേണമല്ലോ, പ്രത്യേകിച്ച് ഗുരുത്വാകർഷണം കൂടി ഉള്ള സമയത്ത്. അപ്പോൾ ഈ ഇത്രയും ഭാരമുള്ള ഈ സാധനം എങ്ങനെ ഇവിടെ നമ്മുടെ അന്തരീക്ഷത്തിൽ പറന്ന് നടന്നു എന്നുള്ളതിനെക്കുറിച്ചും ശാസ്ത്രജ്ഞന്മാർ അന്തം വിടുകയാണ്. പിന്നെ അതിനെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ നമ്മുടെ മനുഷ്യരാൽ സാധിക്കാത്ത തരത്തിലാണ് അതിൻ്റെ നിർമ്മിതി എന്നും മനസ്സിലാക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ അനുമാനിക്കണമല്ലോ, നമ്മളിപ്പോൾ ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കുമൊക്കെ നമ്മൾ സാറ്റലൈറ്റുകൾ അയക്കുന്നു അതിനെ പഠിക്കാൻ വേണ്ടി. അതേപോലെ ഭൂമിയെക്കുറിച്ച് പഠിക്കാൻ എവിടുന്നോ ആരൊക്കെയോ എന്തൊക്കെയോ ഇങ്ങോട്ട് പടച്ചു വിട്ടതായിക്കൂടെ?
കർമ്മയായിരിക്കുമോ?
ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.